ക്ഷേമ പെൻഷനിൽ ഇരുന്നൂറ് രൂപയുടെ വർധന എൽഡിഎഫിൻ്റെ തുറുപ്പുചീട്ടും യുഡിഎഫിൻ്റെ പരിഭ്രാന്തിയും. പ്രിയപ്പെട്ടവരെ, News Bullet Kerala യിലേക്ക് വീണ്ടും സ്വാഗതം. ഈ നവംബറിൽ ചേരുന്ന നിയമസഭാ സമ്മേളനത്തിൽ ക്ഷേമ പെൻഷൻ ഉയർത്തിയേക്കുമെന്ന വാർത്ത യു ഡി എഫിനെ പരിഭ്രാന്തിയിലാക്കിയിട്ടുണ്ട്. U D F convener Adoor പ്രകാശിന്റെ പ്രതികരണം സോഷ്യൽ മീഡിയയിൽ വലിയ പരിഹാസമാണ് ക്ഷണിച്ചു വരുത്തിയത്. പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുണ്ടെന്ന ന്യായം പറഞ്ഞ് തെരഞ്ഞെടുപ്പിന്റെ തലേന്ന് ഇതുപോലത്തെ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുന്നത് ശുദ്ധ മര്യാദകേടാണ് എന്നായിരുന്നു അടൂർ പ്രകാശിന്റെ പ്രതികരണം. ന്യൂസ് മലയാളം ചാനലിൽ അദ്ദേഹം അങ്ങനെയാണ് പ്രതികരിച്ചത്. ആ വാചകത്തിലുണ്ട് യു ഡി എഫിന്റെ മൊത്തത്തിലുള്ള പരിഭ്രാന്തി. എൽഡിഎഫ് സർക്കാർ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുന്നത് തീർച്ചയായും യു ഡി എഫിനെ ഭയപ്പെടുത്തുന്നുണ്ട്. അതിന് കാരണവുമുണ്ട്. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് തിരഞ്ഞെടുപ്പ് ഫലങ്ങളെ വിശകലനം ചെയ്തുകൊണ്ട് ലോക്നീതി സി എസ് ഡി എസിന്റെ ഒരു പഠന റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് ആറിന് ദ ഹിന്ദു പത്രം പ്രസിദ്ധീകരിച്ചിരുന്നു. വിവിധ മതവിഭാഗങ്ങളിലുള്ള പാവപ്പെട്ടവരുടെ വോട്ടിംഗ് പാറ്റേൺ ആ റിപ്പോർട്ടിൽ പ്രത്യേകമായി ഉൾപ്പെടുത്തിയിരുന്നു. ആ ടേബിളാണ് നാം ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ഹിന്ദു മതത്തിലെ പാവങ്ങളുടെ അൻപത്തിരണ്ട് ശതമാനമാണ് രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും എൽ ഡി എഫിന് വോട്ട് ചെയ്തത്. അതേസമയം മുസ്ലിം വിഭാഗത്തിലെ പാവപ്പെട്ടവരുടെ വോട്ടിംഗ് പാറ്റേൺ നോക്കൂ. ആ വിഭാഗങ്ങളിൽപ്പെട്ടവരിൽ മുപ്പത്തി അഞ്ച് ശതമാനമാണ് രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫിന് വോട്ട് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അത് നാൽപ്പത്തിയാറ് ശതമാനമായി ഉയർന്നു. പതിനൊന്ന് ശതമാന പോയിന്റിന്റെ വർധന. എണ്ണം പറഞ്ഞാൽ ഏതാണ്ട് മുപ്പത്തൊന്ന് ശതമാനമാണ് വർദ്ധിച്ചത്. ഇനി ക്രിസ്ത്യൻ വിഭാഗം എടുത്താലോ, രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫിന് മുപ്പത്തിയാറ് ശതമാനം പേരുടെ പിന്തുണയാണ് ഈ വിഭാഗത്തിൽ നിന്ന് കിട്ടിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അത് നാൽപ്പത്തിയാറ് ശതമാനമായി ഉയർന്നു. രണ്ടായിരത്തി പതിനാറ് ഇരുപത്തൊന്നിലെ പിണറായി സർക്കാരിന്റെ കാലത്ത് ക്ഷേമ പെൻഷൻ അറുന്നൂറിൽ നിന്ന് ആയിരത്തി അറുന്നൂറായി വർദ്ധിക്കുക മാത്രമല്ല സംഭവിച്ചത്, ഒരു ഗഡു പോലും മുടങ്ങാതെ വിതരണം ചെയ്യുകയും ചെയ്തിരുന്നു. ജാതി മതഭേദമന്യേ അത് പാവപ്പെട്ടവരുടെ വോട്ടിങ്ങിൽ പ്രതിഫലിച്ചു എന്നാണ് ഈ പഠനം തെളിയിക്കുന്നത്. പിണറായി സർക്കാരിന്റെ തുടർഭരണം യാഥാർത്ഥ്യമായതിന്റെ ഏറ്റവും പ്രധാന കാരണം വർദ്ധിപ്പിച്ച ക്ഷേമ പെൻഷൻ ഒരു ഗഡു പോലും മുടങ്ങാതെ അറുപത്തിരണ്ട് ലക്ഷം കുടുംബങ്ങൾക്ക് വിതരണം ചെയ്തതാണ്. ആ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ നേരത്തെ പറഞ്ഞു അറുന്നൂറ് രൂപയായിരുന്നു ക്ഷേമ പെൻഷൻ. അത് ആദ്യ ബജറ്റിൽ ഒറ്റയടിക്ക് ആയിരം രൂപയായി ഉയർത്തി.
സർ, എല്ലാ സാമൂഹ്യക്ഷേമ പെൻഷനുകളും ആയിരം രൂപയായി ഉയർത്തുന്നു. ഇതിനായി ആയിരം കോടി രൂപ അധികമായിട്ട് വകയിരുത്തുന്നു.
തുടർന്ന് പടിപടിയായി നൂറ് രൂപ വീതം വർദ്ധിപ്പിച്ച് ആയിരത്തി അറുന്നൂറ് രൂപയാക്കി. അതായത് ആ സർക്കാർ അധികാരത്തിലെത്തിയപ്പോൾ അറുന്നൂറ് രൂപയായിരുന്ന പെൻഷൻ അഞ്ചു കൊല്ലം കൊണ്ട് ആയിരം രൂപ വർദ്ധിച്ച് ആയിരത്തി അറുന്നൂറായി. പ്രതിവർഷം ശരാശരി ഇരുന്നൂറ് രൂപയുടെ വർധന. രണ്ടാം പിണറായി സർക്കാരിനെ കേന്ദ്ര സർക്കാർ സാമ്പത്തികമായി വരിഞ്ഞു മുറുക്കുന്നത് മൂലം ക്ഷേമ പെൻഷൻ കാലോചിതമായി പുതുക്കാൻ ഇതേവരെ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. എന്നാൽ ചെറിയ വർധനയെങ്കിലും വരുത്താതെ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ എൽ ഡി എഫ് സർക്കാരിന് കഴിയുകയുമില്ല. ആ പ്രതീക്ഷയുള്ളതുകൊണ്ടാണ് ഇപ്പോൾ ഇരുന്നൂറ് രൂപ വർധനയുണ്ടാകും എന്ന വാർത്ത ഇടതുപക്ഷത്തെ പിന്തുണയ്ക്കുന്നവരിൽ ആഹ്ലാദമുണ്ടാക്കുന്നതും പ്രതിപക്ഷത്തെ പരിഭ്രാന്തരാക്കുന്നതും.
സി എസ് ഡി എസിന്റെ സർവേ ഫലം നിരീക്ഷിച്ചാൽ മനസ്സിലാകുന്ന കാര്യം ഇതാണ്. എല്ലാ മതവിഭാഗങ്ങളിലെയും മധ്യവർഗവും ഉപരിവർഗവുമാണ് യു ഡി എഫിന്റെ രാഷ്ട്രീയ അടിത്തറ. രണ്ടായിരത്തി പതിനാറിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെത്തുമ്പോൾ യു ഡി എഫിന് ലഭിച്ച ഹിന്ദു മിഡിൽ ആൻഡ് അപ്പർ ക്ലാസിന്റെ പിന്തുണ നോക്കൂ. ഇരുപത്തി ഒൻപത് ശതമാനത്തിൽ നിന്ന് അത് മുപ്പത് ശതമാനമായി ഉയർന്നു. Muslim middle and upper class രണ്ടായിരത്തി പതിനാറിൽ അറുപത് ശതമാനമാണ് യു ഡി എഫിനെ പിന്തുണച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അത് അറുപത്തിയാറ് ശതമാനമായി ഉയർന്നു. ക്രിസ്ത്യൻ വിഭാഗത്തിൽ രണ്ടായിരത്തി പതിനാറിൽ നാൽപ്പത്തി ഒൻപത് ശതമാനമാണ് യു ഡി എഫിനെ പിന്തുണച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അത് അറുപത് ശതമാനമായി ഉയർന്നു. കാര്യം വ്യക്തമാണ്. എൽ ഡി എഫ് സർക്കാർ അധികാരത്തിലെത്തേണ്ടതും അധികാരം നിലനിർത്തേണ്ടതും ഈ നാട്ടിലെ പാവങ്ങളുടെ ആവശ്യമാണ്. ആ വിഭാഗത്തിലുണ്ടായ വലിയ വോട്ട് ചേഞ്ചാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വർദ്ധിച്ച ഭൂരിപക്ഷത്തോടെ എൽ ഡി എഫിന് തുടർഭരണം യാഥാർത്ഥ്യമാക്കിയത്. അപ്പോൾ ഈ പാവപ്പെട്ടവർ വോട്ട് മാറ്റി ചെയ്തെങ്കിൽ മാത്രമേ യു ഡി എഫിന് ഭരണം തിരിച്ചു പിടിക്കുന്ന കാര്യത്തിൽ എന്തെങ്കിലും പ്രതീക്ഷയ്ക്ക് വകയുള്ളൂ. പാവങ്ങളെ ആകർഷിക്കാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ യു ഡി എഫ് സ്വീകരിച്ച അടവ് അമ്പേ പാളി എന്ന് നമുക്ക് കാണാം. പാവങ്ങളുടെ പെൻഷൻ മൂവായിരം രൂപയാക്കുമെന്നും ന്യായ് പദ്ധതിയിൽ ഉൾപ്പെടാത്ത വീട്ടമ്മമാർക്ക് പ്രതിമാസം രണ്ടായിരം രൂപ പെൻഷൻ നൽകുമെന്നുമൊക്കെ പ്രകടന പത്രികയിൽ എഴുതി വെച്ചെങ്കിലും ആരും മൈൻഡ് ചെയ്തില്ല. പ്രതിമാസം അറുന്നൂറ് രൂപ കൃത്യമായി വിതരണം ചെയ്യാൻ കഴിയാത്തവരാണോ മൂവായിരം രൂപയും ആറായിരം രൂപയും ഒക്കെ കൊടുക്കുന്നത് എന്ന ചോദ്യത്തിന് മുന്നിൽ യു ഡി എഫ് അന്ന് ചൂളിപ്പോയിരുന്നു. കേരളത്തിലെ പാവപ്പെട്ട മനുഷ്യർ യു ഡി എഫിന്റെ ആ വാഗ്ദാനത്തിന് പുല്ലുവിലയും നൽകിയിട്ടില്ല എന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഇലക്ഷൻ ഫലം തെളിയിച്ചു. അതുകൊണ്ട് തന്നെയാണ് മുൻപെങ്ങുമില്ലാത്ത വിധം ക്ഷേമ പെൻഷൻ സംബന്ധിച്ച അവകാശവാദങ്ങളും വിശദീകരണങ്ങളുമായി യു ഡി എഫ് നേതാക്കൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം രംഗത്തിറങ്ങി കാണുന്നത്. ഇന്നോളമുള്ള സാമൂഹ്യ ക്ഷേമ പെൻഷൻ വിതരണത്തിൽ U D F L D F സർക്കാരുകളുടെ സംഭാവന എത്രത്തോളമാണ്? കേരളത്തിൽ ആദ്യമായി കർഷക തൊഴിലാളികൾക്ക് ക്ഷേമ പെൻഷൻ ഏർപ്പെടുത്തിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ ഇ കെ നയനാർ സർക്കാരാണ്. എൺപത് മാർച്ച് ഇരുപത്തൊന്നിന് അവതരിപ്പിച്ച ബജറ്റിലാണ് അറുപത് വയസ്സ് തികയുന്ന കർഷക തൊഴിലാളികൾക്ക് പ്രതിമാസം നാൽപ്പത്തിയഞ്ച് രൂപ പെൻഷൻ പ്രഖ്യാപിച്ചത്. എൺപത്തിയൊന്ന് മാർച്ച് ഇരുപതിന് അവതരിപ്പിച്ച രണ്ടാം ബജറ്റിൽ പ്രതിമാസം എഴുപത്തി അഞ്ച് രൂപ നിരക്കിൽ വികലാംഗ പെൻഷനും ആ സർക്കാർ പ്രഖ്യാപിച്ചു. അറുപത് വയസ്സ് തികയുന്ന കർഷക തൊഴിലാളികൾക്ക് പ്രതിമാസം നാൽപ്പത്തിയഞ്ച് രൂപ പെൻഷൻ നൽകാനുള്ള പ്രഖ്യാപനത്തെ സർവാത്മന സ്വീകരിക്കുകയല്ല അന്നത്തെ പ്രതിപക്ഷം ചെയ്തത്. പദ്ധതി പ്രായോഗികമല്ലെന്ന വാദമുയർത്തി ആ പെൻഷൻ പദ്ധതിയെ അന്നത്തെ പ്രതിപക്ഷ നേതാവ് കെ കരുണാകരൻ നിയമസഭയിൽ ശക്തമായി എതിർത്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ കെ കരുണാകരൻ സർക്കാർ അധികാരത്തിൽ വന്നു. തങ്ങൾ എതിർത്ത ക്ഷേമ പെൻഷൻ പദ്ധതി കൃത്യമായി നടത്തിക്കൊണ്ടുപോകാൻ ആ സർക്കാർ തയ്യാറായില്ല. സ്വാഭാവികമായും അവർ കുടിശ്ശിക വരുത്തി. അത് ആ ഗവൺമെന്റിന്റെ, അതിന് നേതൃത്വം നൽകുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നയത്തിന്റെ ഭാഗമാണ് പാവങ്ങൾക്ക് ഇങ്ങനെ പെൻഷൻ കൊടുക്കേണ്ടതില്ല എന്നത്. സ്വാഭാവികമായും ആ ഗവൺമെന്റിന്റെ കാലം മുതൽ പെൻഷൻ വിതരണത്തിൽ കുടിശ്ശിക വരുന്ന പ്രവണത നാം കണ്ടു തുടങ്ങുകയാണ്. എൺപത്തിരണ്ടിലെ കരുണാകരൻ സർക്കാരിന്റെ കാലത്തെ കുടിശ്ശിക കൊടുത്തു തീർത്തതും പെൻഷൻ തുകയിൽ വർധന വരുത്തിയതും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ അധികാരമേറ്റ ഇ കെ നയനാർ സർക്കാർ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജൂൺ അഞ്ചിന്റെ ബജറ്റിൽ ക്ഷേമ പെൻഷൻ നാൽപ്പത്തഞ്ച് രൂപയിൽ നിന്ന് അറുപത് രൂപയായി ആ സർക്കാർ വർദ്ധിപ്പിച്ചു.
കുടിശ്ശിക കൊടുത്തു തീർക്കുമെന്നും പ്രഖ്യാപിച്ചു. പിന്നെ നാം ഒരു പെൻഷൻ വർധന കാണുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മാർച്ച് പതിനഞ്ചിന് ഇ കെ നയനാർ സർക്കാർ അവതരിപ്പിച്ച ബജറ്റിലാണ്. അഗതി പെൻഷൻ അൻപത്തിയഞ്ചിൽ നിന്ന് അറുപത്തഞ്ച് രൂപയാക്കി, വികലാംഗ പെൻഷൻ എൺപത്തഞ്ച് രൂപയാക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ പ്രഖ്യാപിച്ച എഴുപത്തഞ്ച് രൂപ വികലാംഗ പെൻഷനിൽ പത്ത് രൂപ വർദ്ധിപ്പിച്ചത് പത്ത് വർഷത്തിന് ശേഷം തൊണ്ണൂറ്റിയൊന്നിലെ നയനാർ സർക്കാരാണ്. തുടർന്ന് എല്ലാ ക്ഷേമ പെൻഷനുകളും വീണ്ടും പത്ത് രൂപ വർദ്ധിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ ഇ കെ നയനാർ സർക്കാരിന്റെ ബജറ്റ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ജൂലൈ പത്തൊമ്പതിന് അവതരിപ്പിച്ച ബജറ്റിലാണ് ഈ വർധന പ്രഖ്യാപിച്ചത്. തൊണ്ണൂറ്റിയാറിലെ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിലേറുമ്പോൾ പന്ത്രണ്ട് മാസമായിരുന്നു ക്ഷേമ പെൻഷൻ കുടിശ്ശിക. അത് കൊടുത്തു തീർക്കുക മാത്രമല്ല, പെൻഷൻ എൺപത് രൂപയിൽ നിന്ന് നൂറ് രൂപയായി ഉയർത്തുകയും ചെയ്തു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മാർച്ച് പതിനാലിന്റെ ബജറ്റിൽ. ക്ഷേമ പെൻഷനുകളിൽ അടുത്ത വർധന പ്രത്യക്ഷപ്പെടുന്നത് രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ വി എസ് സർക്കാരിന്റെ കാലത്താണ്. പതിവ് പോലെ തൊട്ടു മുന്നിലെ യു ഡി എഫ് സർക്കാരിന്റെ കുടിശ്ശിക കൊടുത്തു തീർക്കാനായിരുന്നു ആ സർക്കാരിന്റെ ആദ്യത്തെ പരിഗണന. Doctor T M Thomas Isaac അവതരിപ്പിച്ച രണ്ടായിരത്തി ഏഴിലെ ബജറ്റിലെ വെളിപ്പെടുത്തൽ നോക്കൂ. കർഷക തൊഴിലാളി പെൻഷൻ കാര്യത്തിൽ മാത്രം എഴുപത്തഞ്ച് കോടിയുടെ കുടിശ്ശികയാണ് അക്കാലത്തുണ്ടായിരുന്നത്. രണ്ട് വർഷം കൊണ്ടാണ് ആ കുടിശ്ശിക മുഴുവൻ സർക്കാർ വീട്ടിൽ തീർത്തത്. തുടർന്ന് രണ്ടായിരത്തി എട്ടിലെ ബജറ്റിൽ എല്ലാ പെൻഷനുകളും ഇരുന്നൂറ് രൂപയാക്കി. രണ്ടായിരത്തി ഒൻപതിലെ ബജറ്റിൽ അൻപത് രൂപയുടെ വർധന പ്രഖ്യാപിച്ചു. ക്ഷേമ പെൻഷൻ ഇരുന്നൂറ്റി അൻപത് രൂപയായി. രണ്ടായിരത്തി പത്തിലെ ബജറ്റിൽ പെൻഷൻ മുന്നൂറ് രൂപയാക്കി. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിലെ ബജറ്റിൽ നാനൂറ് രൂപയുമാക്കി. രണ്ടായിരത്തി പതിനാറ് പതിനേഴിൽ പിണറായി സർക്കാർ, ഒന്നാം പിണറായി സർക്കാർ അധികാരമേൽക്കുമ്പോൾ അറുന്നൂറ് രൂപയായിരുന്നു ക്ഷേമ പെൻഷൻ. അത് ആദ്യ ബജറ്റിൽ ഒറ്റയടിക്ക് ആയിരം രൂപയായി ഉയർത്തി. ക്ഷേമ പെൻഷൻ വർധനയുടെ ചരിത്രത്തിൽ ഏറ്റവും വലിയ കുതിച്ചുചാട്ടമുണ്ടായത് ഈ ബജറ്റിലൂടെയാണ്, ഈ പ്രഖ്യാപനത്തിലൂടെയാണ്.
സർ, എല്ലാ സാമൂഹ്യക്ഷേമ പെൻഷനുകളും ആയിരം രൂപയായി ഉയർത്തുന്നു. ഇതിനായി ആയിരം കോടി രൂപ അധികമായിട്ട് വകയിരുത്തുന്നു.
ക്ഷേമ പെൻഷൻ വർധനയുടെ ചരിത്രത്തിൽ doctor T M Thomas Isaac എന്ന ധനകാര്യമന്ത്രിക്ക് നിർണായകമായ പങ്കുണ്ട്. രണ്ടായിരത്തി എട്ട് മുതൽ അദ്ദേഹത്തിന്റെ എല്ലാ ബജറ്റുകളിലും ക്ഷേമ പെൻഷൻ ക്രമമായി വർദ്ധിപ്പിക്കുന്ന പ്രഖ്യാപനങ്ങൾ ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പ്രഖ്യാപിച്ച നാൽപ്പത്തിയഞ്ച് രൂപ ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി എട്ടായപ്പോഴേക്കും നൂറ് നൂറ്റിപ്പത്ത് രൂപ വരെ മാത്രമേ വർദ്ധിച്ചുള്ളൂ. ഇരുപത്തിയെട്ട് വർഷമെടുത്തു നാൽപ്പത്തഞ്ച് രൂപ നൂറിലെത്താൻ. എന്നാൽ രണ്ടായിരത്തി എട്ടിൽ ഇരുന്നൂറ് രൂപയായി വർദ്ധിപ്പിച്ച പെൻഷൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നായപ്പോഴേക്കും ആയിരത്തി അറുന്നൂറ് രൂപയായി. പതിനാല് വർഷത്തിനുള്ളിൽ ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ വർധന. അതിൽ ആയിരത്തി നാനൂറ് രൂപയുടെ വർധനയും പ്രഖ്യാപിച്ചത് വി എസ് ഒന്നാം പിണറായി സർക്കാരുകൾക്ക് വേണ്ടി doctor T M Thomas Isaac അവതരിപ്പിച്ച ബജറ്റുകളിൽ. ആ വർധനയിൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ വിഹിതം വെറും നൂറ് രൂപ മാത്രം. വർദ്ധിപ്പിച്ച തുക മുടങ്ങാതെ അർഹരായവരുടെ വീടുകളിൽ എത്തിച്ചതിന്റെ ക്രെഡിറ്റും എൽ ഡി എഫ് സർക്കാരിനാണ്. രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലത്തെ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ആകെ അലങ്കോലപ്പെട്ട് കിടക്കുകയായിരുന്നു പെൻഷൻ വിതരണം. ഉമ്മൻചാണ്ടി തന്നെ അക്കാര്യം തുറന്നു സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്.
ക്ഷേമ പെൻഷനുകൾ മുപ്പത്തിരണ്ട് ലക്ഷം കുടുംബങ്ങൾക്ക് ലഭിക്കുന്നതിനുള്ള പെൻഷൻ ആറു മാസത്തെ തുക ആയിരത്തി മുന്നൂറ്റി ഇരുപത് കോടി രൂപ ഗവൺമെന്റ് ഡിസ്പേഴ്സ് ചെയ്തിരുന്നു. തൊള്ളായിരത്തി അറുപത്തിയെട്ട് കോടി രൂപ പോസ്റ്റ് ഓഫീസിലെ അക്കൗണ്ട് വഴി കൊടുക്കുന്നതിനാണ് ഏൽപ്പിച്ചിരുന്നത്. അതിൽ നാമമാത്രമായ തുക മാത്രമേ വിതരണം ചെയ്തിട്ടുള്ളൂ. ഇതിനു മുമ്പ് രണ്ട് ദിവസം ക്യാബിനറ്റ് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയും പോസ്റ്റ് ഓഫീസിലുണ്ടാകുന്ന കാലതാമസത്തിലെ അസംതൃപ്തി ഗവൺമെന്റ് അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നിട്ടും ഞങ്ങൾക്ക് ഏറ്റവും ഒടുവിൽ കിട്ടിയ വിവരമനുസരിച്ച് അമ്പത് കോടി രൂപയിൽ താഴെ മാത്രമേ ഇതിന്റെ ബെനിഫിഷ്യറീസിന് കൊടുത്തിട്ടുള്ളൂ. ഇത് ഗവൺമെന്റ് അതീവ ഗുരുതരമായ ഒരു ഇഷ്യൂ പ്രശ്നമായിട്ട് കാണുകയാണ്. ഇന്ന് ഫിനാൻസ് സെക്രട്ടറിയെ ക്യാബിനറ്റിലേക്ക് വിളിച്ചി വിളിപ്പിച്ചിരുന്നു. ഇത് ചർച്ച ചെയ്തു. ഇത് മൂന്നാമത്തെ പ്രാവശ്യം ഞങ്ങൾ ചർച്ച ചെയ്യുന്നത്. ഇതിനു മുമ്പ് രണ്ട് പ്രാവശ്യം ചർച്ച ചെയ്ത് പോസ്റ്റ് ഓഫീസുകളുടെ ഡിസ്ട്രിബ്യൂഷൻ സംബന്ധിച്ചുള്ള പരാതി കിട്ടിയപ്പോഴാണ് വിളിപ്പിച്ചത്. അത് പരിഹരിക്കും എന്നാണ് പോസ്റ്റ് മാസ്റ്റർ ജനറലിന്റെ ഭാഗത്തു നിന്ന് ഗവൺമെന്റിന് കിട്ടിയിരുന്ന ഉറപ്പ്. പക്ഷേ ഇപ്പോഴും കാര്യമായ മാറ്റം ഉണ്ടായിട്ടില്ല.
പെൻഷൻ വിതരണത്തിന് കൃത്യവും പിഴവറ്റതുമായ ഒരു സംവിധാനം ഉണ്ടാക്കിയത് രണ്ടായിരത്തി പതിനാറിലെ ഒന്നാം പിണറായി സർക്കാരാണ്. ക്ഷേമ പെൻഷൻ വർധന, ക്ഷേമ പെൻഷൻ വിതരണം, ഈ രണ്ടു കാര്യത്തിലും എൽ ഡി എഫ് സർക്കാർ കൈവരിച്ച നേട്ടത്തിന്റെ അടുത്തെങ്ങുമെത്താൻ ഒരു യു ഡി എഫ് സർക്കാരിനും കഴിഞ്ഞിട്ടില്ല. അതാണ് യാഥാർത്ഥ്യം. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കാൻ രണ്ടാം പിണറായി സർക്കാരിനും പ്രകടന പത്രിക നിശ്ചയിച്ച ഒരു ദൗത്യമുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായി ക്ഷേമ പെൻഷൻ ഉയർത്തുമെന്നായിരുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ പ്രകടന പത്രികയിലെ വാഗ്ദാനം. സാമ്പത്തിക പ്രതിസന്ധി മൂലം ഒരു രൂപ പോലും ഇതുവരെ വർദ്ധിപ്പിക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. ഇക്കാര്യത്തിൽ ഈ സർക്കാരിന്റെ ആദ്യ ചുവടുവെപ്പാകും ഇരുന്നൂറ് രൂപയുടെ വർധന. ആ വാർത്ത ശരിയാണെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ക്ഷേമ പെൻഷൻ ഇരുന്നൂറ് രൂപയെങ്കിലും ആക്കുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പ്രതീക്ഷിക്കുന്നുണ്ട്. ആ വർധന തന്നെ യഥാർത്ഥത്തിൽ യു ഡി എഫിനുള്ള ഒരു വൻ പ്രഹരമാണ്. കാലോചിതമായി ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുക, ആ തുക മുടങ്ങാതെ അർഹരായവരുടെ വീടുകളിൽ എത്തിക്കുക, റേഷൻ കടയിലും മാവേലി സ്റ്റോറുകളിലും ന്യായവിലയ്ക്ക് ഭക്ഷ്യവസ്തുക്കൾ ലഭ്യമാക്കുക, ഇക്കാര്യങ്ങൾക്ക് പിഴവറ്റ സംവിധാനം ഉറപ്പുവരുത്തുന്നത് ആന്റി ഇൻകംബൻസിയെ പ്രതിരോധിക്കാനുള്ള ഫലപ്രദമായ ഇടപെടലാണ്. മധ്യ ഉപരിവർഗ ജനതയാണ് പലപ്പോഴും ആന്റി ഇൻകംബൻസിയുടെ പ്രഭവ കേന്ദ്രം. സാമൂഹ്യക്ഷേമ പദ്ധതികളുടെ വിജയകരമായ നടത്തിപ്പ് സമൂഹത്തിലെ പാവപ്പെട്ടവരെ ഇടതുപക്ഷ സർക്കാരിനൊപ്പം നിർത്തും. രണ്ടായിരത്തി പതിനാറിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെത്തിയപ്പോൾ പാവപ്പെട്ടവരിൽ നിന്ന് ഇടതുപക്ഷത്തിന് ലഭിച്ച പിന്തുണ അതേപടി നിലനിൽക്കുകയോ നേരിയ വർധന ഉണ്ടാവുകയോ ചെയ്താൽ യു ഡി എഫിന് ഇപ്പോഴുള്ള സീറ്റുകൾ നിലനിർത്താൻ തന്നെ പെടാപ്പാടുപെടേണ്ടി വരും. അത് നന്നായി അറിയുന്നത് കൊണ്ടാണ് കൂടുതൽ കൂടുതൽ വർഗീയമായ പ്രചരണ തന്ത്രങ്ങൾ സ്വീകരിക്കാൻ യു ഡി എഫ് നിർബന്ധിക്കപ്പെടുന്നത്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് പാവപ്പെട്ട മുസ്ലിം ജനവിഭാഗങ്ങളിൽ വർദ്ധിച്ച തോതിൽ പ്രകടമായ എൽ ഡി എഫ് അനുഭാവം തിരിച്ചുപിടിച്ചേ മതിയാകൂ. നോക്കൂ, മുപ്പത്തിയൊന്ന് ശതമാനത്തിന്റെ ഷിഫ്റ്റാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആ വിഭാഗത്തിലുണ്ടായത്.
രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ എല്ലാ മോഹങ്ങളും പൊലിഞ്ഞുപോയതിന് ഒരു പ്രധാന കാരണം പാവപ്പെട്ട മുസ്ലിം ജനവിഭാഗങ്ങൾക്കിടയിൽ എൽ ഡി എഫിന് അനുകൂലമായി ആഞ്ഞടിച്ച വലിയൊരു തരംഗമാണ്. ഇത് തിരിച്ചു പിടിക്കാൻ ഹൈഡോസ് വർഗീയതയല്ലാതെ ലീഗിന്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും കയ്യിൽ വേറെ തന്ത്രങ്ങളില്ല. ആ തന്ത്രത്തിന്റെ പ്രയോഗമാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനലിനുള്ള സാമ്പത്തിക പിന്തുണയുടെ കാര്യത്തിൽ ഒരു കൃത്യമായ സംവിധാനം ഏർപ്പെടുത്താനുള്ള ശ്രമത്തിലാണ്. നൂറ് രൂപ വീതം പ്രതിമാസം കൃത്യമായി സംഭാവന നൽകാൻ സന്നദ്ധരായവരുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഗ്രൂപ്പിന്റെ ലിങ്ക് കമന്റിൽ കൊടുക്കുന്നു. താല്പര്യമുള്ള സുഹൃത്തുക്കൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഗ്രൂപ്പിൽ ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സ്പാം കമന്റ് ഇടുന്നവരെ പ്രതിരോധിക്കാൻ അഡ്മിൻ അപ്രൂവൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം നിൽക്കണമെന്ന് വീണ്ടും ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നല്ല നമസ്കാരം.